നടി ദിവ്യ ഉണ്ണി അമേരിക്കയിലേക്ക് മടങ്ങി. കലൂരിലെ കേസിൽ പോലീസ് നോട്ടീസ് നൽകുമെന്ന വാർത്തകൾക്കിടെയാണ് ദിവ്യ ഉണ്ണി കേരളം വിട്ടത്.
നടി ദിവ്യ ഉണ്ണി അമേരിക്കയിലേക്ക് മടങ്ങി, ചോദ്യം ചെയ്യണമെന്ന് സൂചനകൾക്കിടെ യാത്ര. അപ്പം നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണുമല്ലോ, കൊച്ചി സ്റ്റേഡിയത്തിലെ നമ്മുടെ ഡാൻസും പ്രോഗ്രാമിന്റെ കാര്യങ്ങളും ഗിന്നസ് റെക്കോർഡ് കിട്ടുകയും ഒക്കെ കാര്യങ്ങളെല്ലാവരും അറിഞ്ഞു. പിന്നെ നമ്മുടെ MLA സ്ലിപ്പായി താഴെ വീണ കാര്യങ്ങളെല്ലാവരും അറിഞ്ഞുകൊണ്ടാവും. ഈ MLA താഴെ വീണതിന് ശേഷമാണെന്ന് തോന്നുന്നു കാര്യങ്ങളങ്ങോട്ട് വഷളാവാൻ തുടങ്ങി. ഓരോ കാര്യങ്ങൾ എടുത്തെടുത്തെടുത്ത് നോക്കിയപ്പോൾ കോടികളുടെ തിരിമറികൾ. ഒന്ന് ആലോചിച്ച് നോക്കി. ആ സ്റ്റേജ് കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി, ആ റിബൺ കെട്ടി വെച്ചിരിക്കുന്നു, ഒരു കുറേ തട്ട് വെച്ചിട്ട് കുറേ റിബൺ കെട്ടി വെച്ചേക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കിയേ, എന്തിനാടെ ഇങ്ങനെയൊക്കെ പറ്റിക്കുന്ന ജനങ്ങളെ? ഓക്കെ, എന്തായാലും നമുക്ക് ന്യൂസിലോട്ടൊന്ന് പോവാം. നമ്മുടെ ദിവ്യ ഉണ്ണി പോയതിനെക്കുറിച്ച് ന്യൂസിലൊന്ന് കേൾക്കണമല്ലോ. അപ്പോൾ ന്യൂസൊന്ന് കണ്ടിട്ട് വരാം. പിന്നെ ചാനൽ സബ് ചെയ്യാത്തവർ ചാനലും സബ് ചെയ്യുക, ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിച്ച് നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
നടി ദിവ്യ ഉണ്ണി അമേരിക്കയിലേക്ക് മടങ്ങി. കലൂരിലെ കേസിൽ പോലീസ് നോട്ടീസ് നൽകുമെന്ന വാർത്തകൾക്കിടെയാണ് ദിവ്യ ഉണ്ണി കേരളം വിട്ടത്. ഇപ്പോൾ അരുൺ ശങ്കർ ചേരും കൂടുതൽ വിവരങ്ങളുമായി. അരുൺ, അതെങ്ങനെ ശരിയാകും? ഈ ദിവ്യ ഉണ്ണിയെ പോലീസ് ഉടൻ ചോദ്യം ചെയ്യുമെന്നൊക്കെയുള്ള വാർത്ത ഇന്നലെ നമ്മൾ കൊടുത്തതാണ്. ഇന്നോ നാളെയോ ഒക്കെ ആയിട്ട് അത്തരമൊരു ചോദ്യം ചെയ്യൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുകയാണ്.
നിങ്ങൾ ന്യൂസ് കൊടുത്ത് കാണും, അവരാ ഗ്യാപ്പ് കൊണ്ട് നാട് വിട്ട് കാണും. നോട്ടീസ് കൊടുക്കും എന്നുള്ള രീതിയിലാണ് ന്യൂസ് വന്നത്. കാര്യങ്ങളൊക്കെ ഒന്ന് തയ്യാറാക്കിയിട്ട് വേണ്ട ഇതൊക്കെ പബ്ലിക് ആക്കാൻ. അതുകൊണ്ട് അവരവസരം കിട്ടി പൊടിയും തട്ടി അവർ പോയി. നമുക്കിരുന്ന് ചർച്ച ചെയ്യാം. കേക്കട്ടെ.
ദിവ്യ ഉണ്ണി കേരളം വിട്ടത്.
മൃദംഗ വിഷന്റെ ബ്രാൻഡ് അംബാസിഡറായിട്ടാണ്, അല്ലെങ്കിൽ പരിപാടിയുടെ ബ്രാൻഡ് അംബാസിഡറാണ് ദിവ്യ ഉണ്ണിയെ സംഘാടകർ ഉയർത്തിക്കാട്ടിയത്. ദിവ്യ ഉണ്ണിയുടെ നേതൃത്വത്തിലായിരുന്നു ഈ പരിപാടി സംഘടിപ്പിക്കപ്പെട്ടത്. പക്ഷേ ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്ത 2 കേസുകളിൽ ദിവ്യ ഉണ്ണിയെ മൊഴിയെടുക്കാൻ വിളിക്കും എന്ന് പോലീസ് നമ്മളെ അറിയിച്ചിരുന്നതാണ്. പക്ഷേ അതിനിടയിൽ തന്നെ ദിവ്യ ഉണ്ണി ഇപ്പോൾ കേരളം വിട്ടിരിക്കുകയാണ്. കഴിഞ്ഞ രാത്രി 11:30-ക്ക് കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളം വഴി ദിവ്യ ഉണ്ണി അമേരിക്കയിലേക്ക് പോയിരിക്കുകയാണ്. സിംഗപ്പൂർ വഴിയാണ് അമേരിക്കയിലേക്ക് പോയത്. അവർ കുറച്ചു നാളായിട്ട് അമേരിക്കയിലാണ് സ്ഥിരതാമസം. ഈ പരിപാടി നടത്തുന്നതിന് വേണ്ടിയാണ് അവർ അമേരിക്കയിൽ നിന്ന് നാട്ടിലെത്തിയത്. ഇപ്പോൾ ഈ കേസും കൂട്ടമൊക്കെ ആയതിനു ശേഷം ഇവരെ ചോദ്യം ചെയ്യുമെന്ന് അല്ലെങ്കിൽ മൊഴിയെടുക്കുമെന്നുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. പക്ഷേ അതിൽ നിൽക്കാതെ പോലീസ് അക്കാര്യത്തിൽ കൂടുതൽ നടപടി സ്വീകരിക്കാത്ത ഒരു പശ്ചാത്തലത്തിലാണ് അവർ തിരിച്ച് അമേരിക്കയിലേക്ക് പോയിരിക്കുന്നത്. പോലീസിന് ഇക്കാര്യത്തിൽ എങ്ങനെയായിരിക്കും ദിവ്യ ഉണ്ണിയുടെ മൊഴി രേഖപ്പെടുത്തുക എന്നുള്ളതും ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. കാരണം ദിവ്യ ഉണ്ണിയുടെ മൊഴി രേഖപ്പെടുത്തുക എന്നുള്ളത് ഈ കേസിൽ വളരെ പ്രധാനപ്പെട്ട ഒരു നടപടിയാണ്.
അരുൺ പറഞ്ഞതനുസരിച്ചാണെങ്കിൽ പോലീസ് തന്നെ പറഞ്ഞിരുന്നു ദിവ്യ ഉണ്ണിയുടെ മൊഴി രേഖപ്പെടുത്തും എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അരുൺ പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്, ഇവർ ഇതിന്റെ ഒരു ബ്രാൻഡ് അംബാസഡർ എന്ന രീതിയിലാണ് പ്രവർത്തിച്ചത്. അങ്ങനെയാണെങ്കിൽ ദിവ്യ ഉണ്ണിക്ക് ഇതിനകത്ത് വലിയൊരു ഉത്തരവാദിത്വമൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. അതോ ബ്രാൻഡ് അംബാസഡർ എന്നതിനപ്പുറം ഒരു മുഖ്യ സംഘാടക എന്ന നിലയിൽ കൂടി ദിവ്യ ഉണ്ണി ഉണ്ടായിരുന്നു?
അല്ല, ഈ ബ്രാൻഡ് അംബാസിഡർ എന്ന് പറയുമ്പോൾ അവരെ ഉയർത്തിക്കാട്ടിക്കൊണ്ടാണ് ഈ പരിപാടി സംഘടിപ്പിച്ചത്. കാരണം ദിവ്യ ഉണ്ണിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഒരു പരിപാടി എന്നുള്ളത് കൊണ്ട് മാത്രമായിരിക്കും ഒരു പക്ഷേ കൂടുതൽ രക്ഷകർത്താക്കൾ തങ്ങളുടെ കുട്ടികളെ ഈ പരിപാടിക്ക് വേണ്ടി അയച്ചിട്ടുണ്ടാവുക. അതോടൊപ്പം തന്നെ അവരെ ഉയർത്തിക്കാട്ടിക്കൊണ്ടാണ് ഈ സാമ്പത്തിക പിരിവൊക്കെ നടത്തിയത്. അവരുടെ വിശ്വാസ്യതയെ മുൻനിർത്തിക്കൊണ്ടാണ് ഈ സംഘാടകർ ഈ പരിപാടി നടത്തിയത് എന്നുള്ളത് കാര്യം വ്യക്തമാണ്. അതുകൊണ്ടാണ് ഇത്തരത്തിൽ കുട്ടികൾ വൻതോതിൽ വന്നതും അതോടൊപ്പം തന്നെ ഈ സാമ്പത്തിക ഇടപാടുകൾ നടന്നതും. അപ്പോൾ
വ്യക്തമാക്കിയിട്ട് ഇനി വല്ല കാര്യമുണ്ടോ എൻ്റെ പൊന്ന് സാറന്മാരെ? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. പോലീസ് നിങ്ങൾക്ക് ഇൻഫർമേഷൻ തന്നു, നിങ്ങളത് ന്യൂസോടെ പരത്തി വിടുകയും ചെയ്ത് അവരിതറിഞ്ഞ് നൈസായിട്ട് സ്കൂട്ടാവുകയും ചെയ്തു. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇത്രമാത്രം പ്രശ്നം ഉണ്ടാക്കി. ഒന്ന് ആലോചിച്ച് നോക്കിയേ, 300 രൂപയ്ക്കൊക്കെ അവർക്ക് സാരി കിട്ടിയത് അവർ 1200 1500 രൂപയ്ക്കൊക്കെ വിറ്റുക. കോടികളുടെ ലാഭമാണ് ഉണ്ടാക്കിയത്. ഒരുപാട് വെട്ടിയിരുന്ന് തന്നെ പറയാൻ വേണമെങ്കിൽ സത്യം പറഞ്ഞാൽ പാവങ്ങളെ പിഴിഞ്ഞെടുക്കുക എന്ന് പറയാം. ആ MLA മേഡത്തിന് ഒരു ആക്സിഡന്റ് അവിടെ സംഭവിച്ചുകൊണ്ടല്ലേ ഇതിപ്പം കുറേയൊക്കെ കാര്യങ്ങളൊക്കെ പുറത്തു വരാൻ തുടങ്ങിയത്. എന്തായാലും വളരെ മോശമായിട്ടുള്ളൊരു കാര്യമായിപ്പോയി. എന്തായാലും നമുക്ക് ചേച്ചിയുടെ, ദിവ്യ ഉണ്ണി ചേച്ചിയുടെ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം.
മൃദംഗ വിഷന്റെ മൃദംഗനാദം 2024-ന്റെ ഗിന്നസ് വേൾഡ് റെക്കോർഡിന് വേണ്ടിയുള്ള ഞങ്ങളുടെ അറ്റംപ്റ്റ് ഞങ്ങൾ ഇവിടെ ഇതാ ആരംഭിക്കാൻ പോകുന്നു. Here we go. On the countdown of 3, 2, 1.
Dance ഒന്നും നമ്മൾ വെക്കുന്നില്ല, അതൊക്കെ നിങ്ങൾ പോയി സെർച്ച് ചെയ്തിട്ട് കാണുകയൊക്കെ ചെയ്യുക. അപ്പോൾ ചേച്ചിയുടെ എൻട്രിയും കാര്യങ്ങളും 3 2 1 0 അങ്ങനെ ഡാൻസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടുള്ള സ്റ്റേജിലെ പെർഫോമൻസിനെ കുറിച്ച് പുള്ളിക്കാരി പറയുന്നതും ആരൊക്കെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. നമുക്കതും കൂടെ ഒന്ന് കേട്ടിട്ട് വരാം.
Costume partner and our one of our main sponsors Kalyan Silks ആണ്. നമ്മളെല്ലാ നർത്തകരും ഇന്ന് അണിഞ്ഞിരിക്കുന്നത് അവരിതിനു വേണ്ടി നെയ്ത് 12,500-ഓളം സാരികൾ കല്യാൺ ഞങ്ങൾക്ക് ഇതിനു വേണ്ടി നെയ്ത് തന്നിട്ടുണ്ട്.
ചോള അങ്ങോട്ട് എണ്ണി കൊടുത്തിട്ടല്ലയോ നീ ഇത് തന്നത്, അപ്പൊ പിന്നെ കുഴപ്പമൊന്നുമില്ല. അതെന്തുവാ 100-300 രൂപയുടെ സാധനവും അതോ വിറ്റതോ 1000 1500 രൂപയ്ക്കും. കൊച്ചമ്മയാള് കൊള്ളാലോ, എത്ര എത്ര കോടി രൂപയുടെ ലാഭം ഉണ്ടാക്കിയിട്ടാ ഈ ഇരുന്ന് പ്രസംഗിക്കുന്നത്. എന്തായാലും ബാക്കിയും കൂടെ കേൾക്കട്ടെ.
ഈ ഒരു ഇവന്റിന്റെ ലോഗോ ഒക്കെ വെച്ചിട്ട് തന്നെയാണ് ഈ ഒരു കോസ്റ്റ്യൂം നെയ്തിരിക്കുന്നത്. കീപ് സേക്ക് ആണ്. ഈ ഇവന്റ് കഴിഞ്ഞും ഇതിനെക്കുറിച്ച് ഓർക്കുവാനായിട്ട് ഞങ്ങൾക്ക് മാത്രം ഉണ്ടാവുന്ന, ഇത് കടകളിൽ എല്ലാവർക്കും വാങ്ങണ അങ്ങനെയല്ല, ഞങ്ങൾക്ക് മൃദംഗനാദത്തിന്റെ പാർട്ടിസിപ്പൻസിനും മാത്രമായിട്ട് ചെയ്തു തന്നതാണ്. കൊറിയോഗ്രാഫി ചെയ്തിരിക്കുന്നത് ഞാനാണ്. അങ്ങനെ ഒരു ഭാഗ്യം എനിക്ക് ലഭിച്ചു. സോങ് ഇതിനു വേണ്ടി തന്നെ എഴുതിയതാണ്. കൈതപ്രം തിരുമേനിയാണ് എഴുതിയിരിക്കുന്നത്.
ശ്രീ ദീപാങ്കുരനാണ് സംഗീതം സംവിധാനം ചെയ്തിരിക്കുന്നത്. എല്ലാവരുടെയും പ്രിയപ്പെട്ട ശ്രീ അനൂപ് ശങ്കർ, അദ്ദേഹം
അങ്ങനെ ആലാപനം നടത്തിയ മാമന്മാരുടെയൊക്കെ പേര് ചേച്ചി എടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്ത് നടത്തിയെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇപ്പൊ പേരൻസ് തന്നെ രംഗത്ത് വന്നിട്ട് നിങ്ങൾക്കെതിരെ സംസാരിക്കാൻ തുടങ്ങിയില്ലയോ? ഒന്ന് ആലോചിച്ച് നോക്ക്. നിങ്ങൾ നിങ്ങളുടെ കാര്യം കഴിഞ്ഞപ്പോൾ നൈസായിട്ട് സ്കൂട്ട് ആവുകയും ചെയ്ത് ഗിന്നസ് ബുക്കും പേരും കിട്ടി, അത് ബുക്കിംഗ് കാണിച്ച് നിങ്ങൾ രക്ഷപ്പെട്ടു. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇപ്പൊ എന്തൊക്കെ കാര്യങ്ങളായിരിക്കും ഇനി നാട്ടിൽ നടക്കാൻ പോകുന്നത്, എന്തൊക്കെ വിഷയങ്ങളായിരിക്കും. ഇപ്പൊ തന്നെ ഒരുപാട് നെഗറ്റീവ് കാര്യങ്ങളാണ്. ദിവ്യോണിക്ക് ഭയങ്കര നെഗറ്റീവ്. പണ്ടില്ലേ ഒരു നടൻ സംബന്ധമായിട്ടുള്ള കാര്യത്തിൽ നെഗറ്റീവ് ഉണ്ടായിരുന്നു. MLAയുടെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അവർ സ്ലിപ്പായി താഴോട്ട് വീഴുന്ന ആ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം. ആ സ്റ്റേജ് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നിയേ? ഇത്രയും വലിയൊരു പ്രോഗ്രാമിന് ഉണ്ടാക്കി വെച്ചിരിക്കുന്നതെന്ന് ആലോചിച്ച് നോക്കിയേ. എത്ര കോടികളാണ് നിങ്ങൾ ചെലവാക്കുന്നത്? ഇത് ലിസ്റ്റിലാ, സോറി അത് വിട്, കണക്കിൽ എത്ര കോടികൾ ചെലവാക്കി? അതൊന്ന് കാണിക്ക്. ധൈര്യമുണ്ട് നിങ്ങൾക്ക്? എല്ലാം കൂടെ ഒരു വേണമെങ്കിൽ ഒരു 10-20 ഒതുക്കി കാണും എല്ലാ കാര്യം കൂടെ. ബാക്കി എന്തുവാ തട്ടിക്കൂട്ട് പരിപാടിയും കാര്യങ്ങളും. ആ അവരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ചു, ഇച്ചിരി ഗുരുതര അവസ്ഥയാണ് സത്യത്തിലാണ്. ഇതൊന്നും ആർക്കും പറഞ്ഞാൽ മനസ്സിലായി. റിബൺ കെട്ടി വെച്ചിരിക്കുന്നടാ, റിബൺ. കഷ്ടമാണ്, കഷ്ടം. എന്തായാലും നമുക്ക് ഒരു ന്യൂസും കൂടെ ഞാനൊന്ന് വെച്ചുതരാം.
ഉമാ തോമസ് വീണത് നിങ്ങൾക്ക് ഒരു വീഴ്ചയുമില്ല.
ഈ പറയുന്ന ക്യാമറ കണ്ണുകൾ മറ്റുള്ള ഉദ്യോഗസ്ഥർ നമ്മളെ കൂട്ടില്ല.
നിങ്ങളൊരു മഹത്തായ സംരംഭം നടത്താൻ വേണ്ടി ഇറങ്ങി. കേരളത്തിന് അന്തസ്സുണ്ടാക്കാൻ, കേരളത്തിന്റെ അഭിമാനം ഉയർത്താൻ, തമിഴ്നാടിനെ വെല്ലുന്ന പ്രകടനത്തിനായി നിങ്ങൾ ഒരു വലിയ സംരംഭത്തിന് ഇറങ്ങിത്തിരിച്ചു.
അല്ല, അവിടെ
12,000-ത്തിലേറെ ആളുകളെ 3500 രൂപ വീതം വാങ്ങി അവിടെ എത്തിച്ചു. എല്ലാ സുരക്ഷാ ക്രമീകരണങ്ങളും ഉറപ്പാക്കി. അവിടേക്ക് ഇതൊന്നും മനസ്സിലാക്കാതെ മന്ത്രിയും MLAയും MPയും ഒക്കെ എത്തി. MLA താഴെ വീണ് ഇപ്പോൾ മരണത്തോട് മല്ലടിച്ച് ആശുപത്രിയിൽ കിടക്കുന്നു. നിങ്ങളെല്ലാം ഗംഭീരമാക്കി.
അല്ല, അത് ഞാൻ പറഞ്ഞല്ലോ, അതിന് ഞങ്ങൾക്ക് അതിയായ ദുഃഖമുണ്ട്. സംഭവിക്കാൻ പാടില്ലായിരുന്നു, ഒരിക്കലും സംഭവിക്കാൻ പാടില്ല.
അതായത് ഒരു ബാരിക്കേഡ് ഇല്ലാതെ റിബൺ മാത്രം വെച്ച് കെട്ടി ഒരാൾ താഴെ വീഴാവുന്ന തരത്തിൽ സുരക്ഷയില്ലാതെ ഒരു വേദി ഉണ്ടാക്കിയിട്ട് ഞങ്ങളെല്ലാം നോക്കിയിരുന്നു, എല്ലാം ഗംഭീരമായിരുന്നു പറയാൻ നിങ്ങൾക്ക് എങ്ങനെ കഴിയുന്നു?
പക്ഷെ
അവൻ ഉളുപ്പില്ല, അതുകൊണ്ടിരുന്ന് പറയുന്നു ഞങ്ങൾ ഖേദിക്കുന്നു, ഞങ്ങൾ ദുഃഖിക്കുന്നു. ഒരാളുടെ ജീവൻ ഒരു വിലയില്ലേ സത്യം പറഞ്ഞാലാ. അതൊരു MLA, ഒന്ന് ആലോചിച്ച് നോക്കണം. നിങ്ങൾ ആ ഒരു വീഡിയോ കണ്ടവർക്കത് മനസ്സിലാവും സത്യം പറഞ്ഞാൽ. നല്ല സീരിയസ് ആണ് സത്യത്തില. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ഓരോ കണക്കുകൾ പുറത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്കൊരു ട്രോളിൻ്റെ ഒരു വീഡിയോ കിട്ടിയിട്ടുണ്ടായിരുന്നു, അതിനകത്ത് കുറച്ച് കണക്കും കാര്യങ്ങളൊക്കെ പ്രസൻറ്റ് ചെയ്യുന്നുണ്ട്. അതും കൂടെ ഒന്ന് നിങ്ങൾക്ക് വെച്ച് തരാം.
ഭരതനാട്യ ഷോയുടെ കള്ളക്കണക്ക് ഞാൻ പ്രേക്ഷകരുടെ മുന്നിൽ കാണിക്കാം.
ആവശ്യത്തിലേറെ സമ്പാദിച്ചു കാണും. കുഴപ്പമൊന്നുമില്ല. ഒരു 10-15 പശുക്കളുണ്ട്, 2 ഏക്കർ നെൽപ്പാടം വിലയ്ക്ക് മേടിച്ച്.
സത്യസന്ധനായ കള്ളൻ.
390 രൂപ കല്യാൺ സിൽക്സിൽ നിന്ന് വാങ്ങി 1600 രൂപയ്ക്കാണ് ഇത് അവിടെ നൃത്ത അഭ്യാസത്തിലെത്തിയ കലാകാരികൾക്ക് മറിച്ചു കൊടുത്തത്. അപ്പോൾ ഒരു സാരിക്ക് സംഘാടകരുടെ ലാഭം എത്രയാണെന്ന് നോക്കൂ. 1600 മൈനസ് 390, 1210 രൂപ.
എനിക്ക് നേരത്തെ സംശയം ഉണ്ടായിരുന്നു.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഇതെന്റെ ഒരു നമ്പറാ. പോക്കിരുത്തം കളിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.
ഒരു സാരിക്ക് സംഘാടകർ കിട്ടിയ ലാഭം 1210. 11,600 ഗുണം 1210 is equal to ആകെ ലാഭം 1,40,36,000 രൂപ. സാരിയുടെ മാത്രം ലാഭമാണ് കേട്ടോ.
ഇത് മനഃപൂർവ്വം കരുതിക്കുട്ടി എന്നെ കരിവാരി തേക്കാനുള്ള ശ്രമമാണ് സർ.
ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ രജിസ്ട്രേഷൻ ഫീസായിട്ട് വാങ്ങിയ തുക നോക്കൂ, 3500 രൂപ.
അച്ഛൻ പറഞ്ഞു ഇതിലും ഭേദം കട്ടപ്പാറയുമായി കക്കാൻ ഇറങ്ങുന്നതാണെന്ന്.
രക്ഷിതാവ് പറഞ്ഞതനുസരിച്ച് 3500 രൂപ വീതം ദിവ്യ ഉണ്ണി ഒഴിച്ച് 11,599 പേർ രജിസ്ട്രേഷന് നൽകിയിട്ടുണ്ടെങ്കിൽ ലാഭം 4,05,96,500 രൂപ.
അതെ, വയറ്റിപ്പഴപ്പല്ലേ.
ഇനി കൊള്ളനൃത്തത്തിൽ മൊത്തം സാരിയിലെ ലാഭം നോക്കൂ, 1,40,36,000. രജിസ്ട്രേഷൻ ഫീസ് വഴി കിട്ടിയ ലാഭം 4,05,96,500. അങ്ങനെ മൊത്തം കൊള്ള ലാഭം 5,46,32,500 രൂപ.
അടിച്ചു മാറ്റിയില്ലേ കള്ളൻ.
ബുക്ക് my show വഴിയൊക്കെ ഇതിന്റെ ടിക്കറ്റുകൾ വിറ്റിരുന്നു എന്നാണ് അറിയുന്നത്. അതിന്റെ ഭാഗമായി കിട്ടിയ 2-2.5 കോടി കൂടി കണക്കിലെടുത്താൽ ഒരു 7-8 കോടി രൂപ ചുരുങ്ങിയത്.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
എന്നിട്ടും ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഈ സംഘാടകർ ഒരുക്കിയിരുന്നില്ല എന്നതാണ് ഉമാ തോമസ് MLAയുടെ വീഴ്ചയ്ക്കു കാരണമായി നമ്മൾ മനസ്സിലാക്കുന്നത്.
പൊന്നും പണവുമാ മനുഷ്യനെ മനുഷ്യനല്ലാണ്ടാക്കണത്. എന്ന് വെച്ച് അതില്ലാച്ചാലും മനുഷ്യൻ മനുഷ്യനല്ലാണ്ടാവും.
തട്ടിപ്പ് എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാകൂ. ഇതൊരു മെഗാ ഭരതനാട്യമല്ല, ഇതൊരു മെഗാ കൊള്ളനൃത്തമായിരുന്നു എന്നത് കണക്കുകളിൽ നിന്ന് വ്യക്തം.
ഗൈസ്, ഒരു 8-9 കോടി രൂപയാണ് തട്ടിയെടുത്തതെന്ന് വേണമെങ്കിൽ പറയാം. 1 കോടി രൂപയുടെ ആവശ്യമുള്ളായിരുന്നു സത്യം പറഞ്ഞാൽ. ഒന്ന് മിനുക്കിയെടുത്ത് ഒരു നല്ലൊരു കൈവരിയെങ്കിലും വെച്ചായിരുന്നെങ്കിൽ ഒരു കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ഇതെന്തോടെ കാണിച്ചു കൂട്ടിയത്. എന്തായാലും എൻ്റെ അഭിപ്രായം ഞാൻ പറയാനുള്ള പറഞ്ഞു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. പിന്നെ അതുപോലെ തന്നെ കുറച്ച് കമൻസും കാര്യങ്ങളൊക്കെ ഒന്ന് വായിച്ചു പോവാം. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ പറ്റിച്ചതിനുള്ള ഗിന്നസ് അവാർഡ് ആരു നേടി? അടുത്ത PSC ചോദ്യത്തിൽ ഇതുണ്ടാകും. അത് ഉത്തരം ദിവ്യ ഉണ്ണി എന്ന് തന്നെ പറയാം. അതാണല്ലോ ആൾക്കാർ കൂടുതലും ഇത് പറയത്തുള്ളൂ. ഉമാ തോമസ് വീണില്ലായിരുന്നെങ്കിൽ ഇതൊന്നും ആരും കേൾക്കേണ്ടി വരില്ലായിരുന്നു. അതാണ് നമ്മുടെ മലയാളികൾ സത്യം. അവർ വീണോണ്ടല്ലേ ഈ കാര്യങ്ങളെല്ലാം പുറത്തു വരാനിടയായത്. ഇപ്പം ദിവ്യ ഉണ്ണിയുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കുക. അമേരിക്കയിലൊക്കെ ജീവിച്ച് ചിലവ് വരെ കൂടി കാണും, അതുകൊണ്ടായിരിക്കും എന്നുള്ള രീതിയിലാണ്. കമൻറ്റ് വായിച്ച് നോക്കുകയാണെങ്കിൽ അമ്മാതിരി കുറേ കമൻറ്റുകളുണ്ട്, തെറി കമൻറ്റുകളും കാര്യങ്ങളും ഒക്കെ.
പോലീസ് അമേരിക്കയിൽ പോയി ചോദ്യം ചെയ്യട്ടെ. ദാസനെയും വിജയനെയും നമുക്ക് പറഞ്ഞു വിടാം. എന്തായാലും എനിക്കിതിലോടൊട്ടും യോജിപ്പും കാര്യങ്ങളൊന്നുമല്ല. എനിക്ക് ഭയങ്കരമായിട്ട് ഒരു ഇതായിട്ട് തോന്നി. നൈസായിട്ട് അവർ സ്കൂട്ടായിട്ടുണ്ടെങ്കിൽ അവർക്ക് സപ്പോർട്ടിന് ആരെങ്കിലുമൊക്കെ ബാക്കി കാണും. അത് നിങ്ങൾ ഒന്ന് ചിന്തിച്ചു നോക്ക്. സാധാരണ വിവരമുള്ള മലയാളികൾക്ക് അത് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. ഓക്കെ, എൻ്റെ അഭിപ്രായം ഞാനിവിടെ പറഞ്ഞു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കറക്റ്റായിട്ട് കമൻറ്റും കാര്യങ്ങളും ഇടുക. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയറും സബും ഒക്കെ ചെയ്യുക. Bye, love you all.